എന്താ ഇന്ദുചൂടന്റെ ഫ്യൂച്ചർ പ്ലാൻ?
എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളുടെ ആദ്യത്തെ പരിപാടിയാണ് ഇത്.
നമ്മുടെ പിള്ളേരുടെ business ഐഡിയ ഇട്ടാലേ നിങ്ങൾ ഞെട്ടും.
ഈ വീടിന്റെ ഇത് വെച്ച് കുടിൽ വ്യവസായമായിട്ടാണ് ഞങ്ങൾ ഇത് ചെയ്യുന്നത്.
എല്ലാ ലൈസൻസും പ്രോപ്പർ ആയിട്ടാണ് നമ്മൾ ചെയ്തത്.
ഈ സംഭവം കൂടുതൽ കഷ്ണങ്ങളോട് കൂടുതൽ ഗുണനിലവാരം കൂടി ഉണ്ടാക്കാനാണ് ഞങ്ങൾ ശ്രമിച്ചത്. ആ അച്ചാർ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്.
പണിയെടുത്ത് ജീവിക്കാൻ മേലെ.
ഈ
എന്റെ ഫോട്ടോ വെച്ചിട്ടുള്ള പൊറോട്ട ആവുമ്പോ എല്ലാ മലയാളികളും വാങ്ങിച്ചോളല്ലേ.
മൂന്ന് സാധനമാണ്. അങ്ങനെ നമ്മൾ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു പ്രൊഡക്റ്റ് ഇറക്കിയതാണ്. അപ്പം ഇതാണ് നമ്മുടെ സാധനം. ഈ അച്ചാർ മേടിക്കുന്നവർക്ക് ഈ കാണുന്ന പിക്കിള് തികച്ചും സൗജന്യമാണ്.
അതിപ്പോ ലാഭായല്ലോ.
ഇതുണ്ട്. ഇവിടെ ഒരു സീലിംഗ് ഉണ്ട്, ഇത് ലീക്ക് ആകാതിരിക്കാൻ വേണ്ടിയുള്ള. അങ്ങനെ രണ്ട് രീതിയിലുള്ള പ്രൊട്ടക്ഷൻ ഈ അച്ചാറിന് ചെയ്തിട്ടുണ്ട്. കാണുന്ന അച്ചാറിന് അറുന്നൂറ് രൂപയാണ്.
കുറച്ച് കുറയ്ക്കാൻ പറ്റുമോ?
ഈ കാണുന്ന അച്ചാറിന് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഈ
കുറച്ചു കൂടി പോയി, നമുക്ക് സംസാരിച്ചുറപ്പിക്കാം.
സംഭവങ്ങളായിട്ട് ഞാൻ പരിചയപ്പെടുത്താം. കമാൺ. അതായത് ഈ പൊടിയുപ്പ്, പിന്നെ അതേപോലെ തന്നെ ഗ്രീൻ ചില്ലി, ഇതാണ് ഗ്രീൻ ചില്ലി. ഇനി അതേപോലെ തന്നെ കടുക്, അതേപോലെ തന്നെ ഈ കാണുന്ന മഞ്ഞള്, ഇഞ്ചി.
നിക്കേ, ഇത് കണ്ടിട്ട് എന്തേലും തോന്നുന്നുണ്ടോ? കാൽപ്പാടുകൾ കണ്ടോ?
നമുക്ക് അങ്ങനെ ഭയങ്കര കുസൃതിയാണ്. അങ്ങനെ ഇവനോട് ഒരു കൂടുതൽ അറ്റാച്ച്മെന്റ് തോന്നിയതും ഇങ്ങനെ ഒരു ടോപ്പ് ക്വാളിറ്റി ഒരു സാധനത്തിൽ കിട്ടിയതും ഞങ്ങൾ.
എനിക്ക് തന്റെ ഭക്ഷണം വേണ്ട.
കഴിക്കാതെ ഇത് കഴിക്ക്.
അതെ, ഞാൻ പോകുന്നു. പോയിട്ട് വലിയ കാര്യം ഉണ്ടായിട്ടല്ല, പക്ഷെ നിക്കാൻ നേരമില്ല.